പട്ടികജാതി ക്ഷേമ സമിതി തിരുവമ്പാടി ഏരിയ സമ്മേളനം മുക്കത്ത് നടന്നു. PKS ജില്ലാ സെക്രട്ടറി ഇ രമേശ് ബാബു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പട്ടികജാതി വിഭാഗക്കാരുടെ ലോണുകൾ എഴുതിത്തള്ളണമെന്ന് പട്ടികജാതി ക്ഷേമ സമിതി തിരുവമ്പാടി ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. മുക്കത്ത് നടന്ന സമ്മേളനം പട്ടികജാതി ക്ഷേമ സമിതി ജില്ലാ സെക്രട്ടറി ഇ രമേശ് ബാബു ഉദ്ഘാടനം ചെയ്തു.
പട്ടികജാതിക്കാരിൽ ബഹുഭൂരിപക്ഷവും ഇന്ത്യയുടെ ഒരു നാലഞ്ച് സംസ്ഥാനങ്ങളിലാണ് കേന്ദ്രീകരിച്ച് നിൽക്കുന്നത്. അതിലേറ്റവും കൂടുതലുള്ളത് ഉത്തർപ്രദേശിലാണ്, യു പി. അത് കഴിഞ്ഞാൽ ബീഹാർ, പിന്നെ രാജസ്ഥാൻ, ആന്ധ്ര, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ. ഇത്രയും സംസ്ഥാനങ്ങളിലാണ് ഈ പതിനാറ് കോടി അറുപത്താറ് ലക്ഷത്തിൽ ഏറിയ വിഭാഗവും താമസിക്കുന്നത്. കേരളത്തിൽ ഞാൻ പറഞ്ഞല്ലോ മുപ്പത് ലക്ഷം മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ വിഭാഗത്തെ മുഴുവൻ നമുക്ക് നാളെ മറ്റന്നാൾ അല്ലെങ്കിൽ സമീപകാലത്ത്, സമീപഭാവിയിൽ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തന്നെ സംഘടന രൂപീകരിച്ച് ഒന്നിച്ചു കൊണ്ടുവരേണ്ട ബാധ്യത നമുക്കുണ്ട്.
ടി കെ ശിവൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. C P I M area secretary T Viswanathan, A Kalyanikutty, M V Krishnankutty, K Sundaran, Shyamkumar, P T Babu തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി ടി കെ ശിവനെ പ്രസിഡന്റായും പി ടി ബാബുവിനെ സെക്രട്ടറിയായും വി ലീലയെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Mukkam.